സ്കൂളിന്റെ ഭൗതിക സാഹചര്യത്തെ സംബന്ധിച്ചും അതുപോലെ ഇപ്പോൾ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനെ സംബന്ധിച്ചും നമ്മുടെ സ്കൂളിന്റെ ഹെഡ്മിസ്ട്രസ് ശ്രീന ടീച്ചറുടെ ആ, ചുരുക്കം ചില വാക്കുകളിലൂടെ സൂചിപ്പിച്ചതാണ്. സംസ്ഥാന ഗവൺമെൻറ് കേരള പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്റെയും അതേപോലെ വികസനത്തിന്റെയും ഭാഗമായിട്ടാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് കൈമാറി കിട്ടിയിട്ടുള്ള പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എൽ പി സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി സ്കൂളിലേക്ക് വേണ്ടി കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ആ, ശ്രമഫലമായിട്ടുകൂടിയാണ് എം എൽ എ ഗവൺമെന്റിനെ സ്വാധീനിച്ച് ഒരു കോടി രൂപ ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് വേണ്ടി, ബഹുനില മന്ദിരത്തിന് വേണ്ടി അനുവദിച്ചത്. അതിന്റെ പണി പൂർത്തീകരിക്കുകയുണ്ടായി. പണി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാനപ്പെട്ട M L A advocate I B സതീഷിന്റെ അധ്യക്ഷതയിലാണ് ആ പിന്നെ ഉദ്ഘാടന കർമ്മം നടക്കുന്നത്. നമ്മുടെ കാട്ടാക്കട പഞ്ചായത്തിലെ ആർ എൽ പി സ്കൂളുകളിൽ പ്രധാനപ്പെട്ട ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് പൊന്നറ എൽ പി സ്കൂൾ. കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ആ കുറവ് പരിഹരിക്കുന്നതിന് കൂടിയാണ് നമ്മുടെ ഈ കെട്ടിട സമുച്ചയവും അതേപോലെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യവും വിപുലപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരുടെ മക്കൾക്ക് നന്നായി പഠിക്കുന്നതിനാവശ്യമായും നന്നായി കളിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും അതേപോലെ ആ സ്കൂളിന്റെ അധികൃതരും ആ സ്കൂളിരിക്കുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള കുമാരി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു നല്ല ഇടപെടലുണ്ട്. എന്തായാലും ഈ ഏഹ്, അടുത്ത അധ്യയന വർഷം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി അഡ്മിഷൻ ആവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പൊതുവിദ്യാഭ്യാസ
നമസ്കാരം. ഗവൺമെൻറ് പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എൽ പി എസ് സ്കൂളിന് ആ, സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച് കിട്ടിയ ഒരു കോടി രൂപയ്ക്ക് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി- വി ശിവൻകുട്ടി അവർ ആ, നിർവഹിക്കുകയാണ്. എം എൽ എ, കാട്ടാക്കട നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ I B Satheesh സാറാണ് നാളെ അധ്യക്ഷത വഹിക്കുന്നത്. ആ മഹനീയ മുഹൂർത്തത്തിലേക്ക് എല്ലാ മാ- മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ കുളത്തുമ്മൽ വാർഡിന്റെ മെമ്പറാണ്. എന്റെ പേര് ജെ കുമാരി എന്നാണ്. എന്റെ സ്കൂളിലാണ് ഈ P S M L P school സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂളിന് ഏതാണ്ട് തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
ഞങ്ങളുടെ കൊച്ചു മക്കളും അത് ഞ- എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ, അതായത് പ- ഓ, എൻ്റെ പു- മുതിർന്ന ആൾക്കാർ വരെ അതിനകത്ത് പഠിച്ചവരാണ്. എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമാണ് ഞങ്ങൾക്കൊരു സ്കൂള് പുതിയ കെട്ടിടം വരിക എന്നുള്ളത്. ആ കെട്ടിടം ഇത്രയും ജീർണിച്ച അവസ്ഥയിലായിരുന്നിട്ടും നമ്മുടെ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങളും നിരന്തരം ഉം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ച് ഞങ്ങളുടെ പുതിയ നില കെട്ടിടം പണിത് അതിൻ്റെ ഉദ്ഘാടനമാണ് നാളെ മൂന്ന് മണിക്ക് നടക്കുന്നത്.
ഞാൻ ഷിജു പി എസ്, ഈ government L P P S M L P സ്കൂളിലെ സ്റ്റാഫ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ആ സ്കൂളിൽ ജോലി ചെയ്തു വരുന്നു. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിദ്യാലയമാണ്. വളരെ സാമൂഹ്യമായി ജനവിഭാഗങ്ങൾ പിന്നാക്കം നിന്നിരുന്ന ഒരു സമയത്ത് ആ ജനതയ്ക്ക് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവും ഒക്കെ ആയിരുന്ന ശ്രീ പൊന്നറ ശ്രീധർ എന്ന വ്യക്തി ആ നാട്ടിലെ ജനങ്ങൾക്കായി പണികഴിപ്പിച്ച ഒരു വിദ്യാലയമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നുകളിലെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ആ കാലത്തിൽ ആ ജനങ്ങളുടെ ക്ഷേമത്തിനായി അദ്ദേഹം തുടങ്ങിയ ഒരു വിദ്യാലയമാണ് അത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗവൺമെൻറ് മേഖലയിലേക്ക് കൈമാറുകയും അതിനുശേഷം തുടർന്ന് ആ വിവിധങ്ങളായ ഒരു മുന്നേറ്റത്തിലൂടെ നമ്മുടെ ആ മേഖലയിലെ ആ വിഭാഗം ജനങ്ങൾക്ക് വളരെ സഹായമായി അവിടുത്തെ കുട്ടികൾക്ക് പഠന നിലവാരത്തിൽ വളരെ ഉയർന്ന നിലയിലേക്ക് എത്തുവാനുള്ള ഒരു നല്ല വിദ്യാലയമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു പുനർ പ്രവർത്തനമെന്നുള്ള രീതിയിൽ കഴിഞ്ഞ സർക്കാർ ഏഴ് വർഷമായി ചെയ്തു വരുന്ന ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി വിദ്യാ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെയും വിദ്യാകിരണത്തിൻ്റെയും ഭാഗമായി ഒരു കോടി രൂപ നമ്മുടെ സ്കൂളിന് അനുവദിച്ച് അതിൻ്റെ പണി പൂർത്തിയായി. നാളെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായിട്ട് തുറന്ന് നൽകുകയാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ വളരെ സന്തോഷം. ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു വളരെ ഹൈടെക്, മറ്റ് വിദ്യാലയങ്ങളെ പോലെ തന്നെ ഹൈടെക് രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള ഒരു നല്ല സൗകര്യം ഒരുക്കി തന്ന സർക്കാരിനോട് വളരെ പിന്നെ നന്ദിയുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ കുട്ടി